രാജ്യത്തിന്റെ സൈനിക കരുത്തുകൂട്ടി പുതിയ ബ്രഹ്മോസ് യൂണിറ്റുമായി ഇന്ത്യ. ലക്നൌവിലെ ബ്രഹ്മോസ് എയറോസ്പേസ് പ്രൊഡക്ഷൻ യൂണിറ്റ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രാജ്യത്തിന് സമർപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ സൈന്യം ശക്തി തെളിയിച്ചെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. സിന്ദൂർ വെറുമൊരു സൈനിക നടപടി മാത്രമല്ല, ഇന്ത്യയുടെ തന്ത്രപരമായ ഇച്ഛാശക്തിയുടെ പ്രതീകമാണെന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി.
जिन भारत विरोधी और आतंकी संगठनों ने भारत माता के मस्तक पर हमला करके कई परिवारों के सिंदूर मिटाए थे, उन्हें भारतीय सेना ने ऑपरेशन सिंदूर के माध्यम से इंसाफ दिलाने का काम किया है। हमने उनके आम नागरिकों को कभी निशाना नहीं बनाया था। भारतीय सेना ने शौर्य और पराक्रम के साथ साथ संयम का भी परिचय देते हुए पाकिस्तान के अन्य ठिकानों पर भी प्रहार करके करारा जवाब दिया है। हमने केवल सीमा से सटे सैन्य ठिकानों पर ही नहीं कार्रवाई की, बल्कि भारत की सेनाओं की धमक उस रावलपिंडी तक सुनी गई जहां पाकिस्तानी फौज का हेडक्वार्टर मौजूद है।
ഇന്ത്യയുടെ തന്ത്രങ്ങൾ, അതുപോലെ തന്നെ പ്രതിരോധ മേഖലയിലെ നമ്മുടെ കരുത്ത് എത്രമാത്രമാണ് എന്ന് രാജ്യത്തിന് മുഴുവൻ വ്യക്തമായ ദിവസങ്ങളാണ് കടന്നുപോയത്. ഒരു സംഘർഷ സാഹചര്യത്തെ യുദ്ധത്തിലെത്തിക്കാതെ തന്ത്രപൂർവ്വം കൈകാര്യം ചെയ്യാനും ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആ കൂട്ടത്തിലേക്ക് ഇപ്പോൾ രാജ്യത്തിന് സൈനിക കരുത്ത് കൂട്ടിക്കൊണ്ട് പുതിയ ബ്രഹ്മോസ് യൂണിറ്റ് കൂടി വരുമ്പോൾ അത് എത്രത്തോളം അഭിമാനകരമാണ്?
sujaya, രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് സമീപകാലത്തെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിർത്തിയിലെ സംഘർഷങ്ങൾ തെളിവാണ്. അതുകൊണ്ട് ഉറപ്പായും രാജ്യത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ് ഉത്തർപ്രദേശ് ലക്നൌവിലെ BrahMos production unit complex എന്നതാണ്. അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയും രാജ്നാഥ് സിംഗ് രാജ്യത്തെ ഒരു അർത്ഥത്തിൽ അഭിസംബോധന ചെയ്തത്. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് പ്രധാനമായും പരാമർശിച്ചത്. അതായത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബ്രഹ്മോസ് എന്നതൊരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. അത് വ്യോമ നാവിക മാർഗങ്ങളിലൂടെ ലോഞ്ച് ചെയ്യാൻ കഴിയുന്ന ഒന്നുമാണ്. അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് അങ്ങനെ ഒരു പ്രൊജക്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഒന്ന്, രാജ്യത്തെ ഒരുപാട് മനുഷ്യരുടെ സിന്ദൂരം അല്ലെങ്കിൽ അമ്മമാരുടെ സ്ത്രീകളുടെ സിന്ദൂരം മായിച്ച ഒരു ഭീകരാക്രമണത്തിന് കൃത്യമായ തക്കതായ മറുപടി നൽകാൻ ഓപ്പറേഷൻ സിന്ദൂറിന് കഴിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. ഭീകരർക്ക് ശക്തമായ മറുപടി സൈന്യം നൽകി. അതൊരു വെറുമൊരു സൈനിക നടപടി എന്ന നിലയ്ക്ക് മാത്രം ഓപ്പറേഷൻ സിന്ദൂറിനെ കാണാൻ കഴിയുകയില്ല, മറിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഭീകരതയ്ക്കെതിരായ ശക്തമായ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യത്തിന് നൽകാൻ കഴിഞ്ഞു. ഭീകരപ്രവർത്തകർ ഒരിടത്തും രാജ്യത്ത് സുരക്ഷിതരാവുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചല്ല, പകരം തീവ്രവാദികൾക്കെതിരായ അവരുടെ രാജ്യമെന്നത് അനീതിയുടെ രാജ്യമാണ്, അസ്ഥിരതയുടെ രാജ്യമാണ്, നീതി എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. പാക് സൈന്യത്തിന്റെ ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ വരെ തിരിച്ചടിച്ച് സൈന്യം മറുപടി നൽകി. അങ്ങനെ ഇതിലൂടെയുള്ള നേട്ടങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇതേ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. അതായത് ഈ ബ്രഹ്മോസ് ഓപ്പറേഷൻ സിന്ദൂറിൽ അടക്കം പ്രയോഗിച്ചു എന്ന് അനൗദ്യോഗികമായ സൂചനകൾ പുറത്തു വരുന്ന ഘട്ടത്തിൽ ആണ് അദ്ദേഹത്തിന്റെ പ്രതികരണം.
തീർച്ചയായും.
അതായത് പാകിസ്ഥാൻകാരോട് ചോദിച്ചാൽ മതി എന്താണ് ബ്രഹ്മോസ് എന്ന് മനസ്സിലാകും എന്ന് അദ്ദേഹം പറഞ്ഞു.
അതായത് ശത്രുവിന്റെ നെഞ്ചിൻ കൂട് പിളർക്കുന്ന ഉന്നമാണ് സജോ ദേവസ്യ.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സിന്ദൂറിൽ ബ്രഹ്മോസ് ശക്തി തെളിയിച്ചു.
ആ സൂചന കണ്ട് പഠിച്ചാൽ പാകിസ്ഥാന് കൊള്ളാം. Thank you Sajo Devasya. ബ്രഹ്മാസ്ത്രമായ ബ്രഹ്മോസ് പ്രയോഗിച്ചോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ സജോ സൂചിപ്പിച്ചതുപോലെ ബ്രഹ്മോസിന്റെ ശക്തി എന്താണെന്ന് പാകിസ്ഥാനോട് ചോദിച്ചാൽ അറിയാം എന്ന് ഈ പുതിയ യൂണിറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്.